അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ തങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഈ സാമുദായിക സംഘടനകളും മുസ്ലിം സംഘടനകളൊക്കെ തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്നാണ് പൊതുവെ ആളുകൾ പറയാറുള്ളത്. എന്നാൽ ഈ നോമ്പ് ആരംഭിച്ചിട്ട് നമ്മൾ സ്വന്തം കുടുംബങ്ങളെ കാണുന്നതിലേറെ ഇരിക്കുന്ന ആളുകളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സൗഹൃദവേദി മീറ്റിങ്ങിൽ തങ്ങളും കുഞ്ഞ കുഞ്ഞാ സാഹിബ് അടക്കമുള്ള എല്ലാവരും ഉണ്ടായിരുന്നു, മിക്കവാറും ആളുകൾ. അതിൻ്റെ തൊട്ട് മുമ്പ് പിന്നെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഉണ്ടായിരുന്നു, അതുപോലെ കെ എൻ എം ഉണ്ടായിരുന്നു, പല ആളുകളുടേതുണ്ടായിരുന്നു. അപ്പം ഇന്നവിടെ മർക്കസ് ദാവിനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഒരുമിച്ചിരിക്കുന്നു എന്നത് ഈ തിരക്കിനിടയിലും ഇതിന് സമയം കാണുന്നു എന്നത് ഈ സമുദായം ഒരു കെട്ടുറപ്പോടു കൂടി പോകണമെന്ന ആഗ്രഹം കൊണ്ട് തന്നെയാണ്. ഇതിനെ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബഹുമാന്യനായ തങ്ങളെ ഈ ഒരു സദസ്സിലേക്ക് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യണം. ഞാനിവിടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി ജസ്റ്റ് ഒരു സംഗതി ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്ന് ക്രോഡീകരിച്ചതാണ്. ഇതിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളും അവയുടെ വിചിത്രമായ സ്വഭാവവും വിലയിരുത്തി പ്രശ്നപരിഹാരത്തിന് വിവിധ മേഖലകളിലുള്ളവരുടെ കൂടിയാലോചനകൾ സംഘടിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനം ത്വരിതപ്പെടുത്തണം. ഈ ശ്രമം വൈകുന്തോറും കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ ഇനിയും നാം കാണേണ്ടി വരും. നാം കണ്ടെത്തുന്ന കാരണങ്ങൾ, എത്തിച്ചേരേണ്ട പരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം അവസാനിപ്പിക്കണം. കുറ്റകൃത്യങ്ങളിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തെ പ്രൊമോട്ട് ചെയ്യുകയും പിന്നീടതിൽ പരിഭവിക്കുകയും ചെയ്യുന്ന സമീപനം മാറണം. ധാർമ്മികതയാകുന്ന ശരിയായ പരിഹാരത്തെ മുന്നോട്ട് വെച്ചാൽ താൻ പ്രാകൃതനായി പോകുമോ എന്ന ഭീതിയിൽ നിന്ന് പുറത്തു കടക്കാൻ ധർമ്മബോധമുള്ളവർക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം ലിബറൽ ആശയങ്ങളെപ്പറ്റിയാണ് ഇവിടെ സംസാരിച്ചത്. അതിൽ my body my right, you on you only live once അഥവാ യോളോ, നിഹിലിസം, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്ന കാഴ്ചപ്പാട്, ലിവ് ഇൻ റിലേഷൻഷിപ്പ്, എല്ലാ നഗരത്തിലും നൈറ്റ് ലൈഫ് വേണമെന്ന മൂല്യബോധത്തെ കുഴിച്ചുമൂടാനായി കൊണ്ടുവരുന്ന തന്ത വൈബ്, അമ്മാവൻ സിൻഡ്രോം, സദാചാര പോലീസിങ് തുടങ്ങിയ പദാവലികൾ, ഗെയിമുകൾ, സിനിമകളിലെ വയലൻസ്, ലഹരി, ആർഭാട ജീവിതം, വിവാഹത്തോടുള്ള വിമുഖത, വയോധികരോടുള്ള മനോഭാവം, ഒറ്റപ്പെടൽ, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണത, ഡിപ്രഷൻ തുടങ്ങിയവ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. മൂന്നാമത്തെ കാര്യം വർഗീയതയാണ്. ഈ വെഞ്ഞാറമൂട്, താമരശ്ശേരി സംഭവങ്ങൾ വരെ വർഗീയതക്ക് ആയുധമാക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയും മാധ്യമങ്ങളെയും സൈബർ ഇടങ്ങളെയും തിരിച്ചറിഞ്ഞ് നിലപാട് സ്വീകരിക്കാൻ സമൂഹം തയ്യാറാകണം. അടുത്തത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടൊരു കാര്യം. വഖഫ് ബില്ല് പാസ്സാകുന്നതോടെ വഖഫിൻ്റെ അടിത്തറ തന്നെ ഇല്ലാതാക്കുന്ന സാഹചര്യത്തിൽ ജനാധിപത്യപരമായ പ്രക്ഷോഭങ്ങൾക്ക് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും ദീർഘവീക്ഷണമുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഇനിയും വൈകരുത്. തീവ്ര നിലപാടുള്ള വ്യക്തികളും സംഘടനകളും ഈ വിഷയത്തെ വഴിതിരിച്ചു വിടാൻ ഇല്ലെങ്കിൽ കാരണമാകും. അടുത്ത ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട് ഭൂരിപക്ഷ പ്രീണനം ലക്ഷ്യം വെച്ച് നടത്തുന്ന ഏതൊരു പ്രചാരണവും ആത്യന്തികമായി ഇസ്ലാമോഫോബിയക്ക് വളരാനുള്ള സാഹചര്യമാണ് ഒരുക്കി കൊടുക്കുന്നത്.
മറ്റൊന്ന് മദ്യം. ലഹരിയുടെ വ്യാപനം വിളിച്ചു വരുത്തിയ അപകടകരമായ സാഹചര്യം നാം അനുഭവിക്കുമ്പോഴും മദ്യ ഫാക്ടറിക്ക് അനുമതി നൽകുന്ന നയങ്ങളിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകണം. അടുത്തത് ആർഭാട വിവാഹങ്ങൾ. വിവാഹത്തിൻ്റെ പവിത്രത കളങ്കപ്പെടുത്തും വിധമുള്ള അതിരുകടന്ന ആഘോഷങ്ങൾ അവസാനിപ്പിക്കാൻ അടിയന്തരമായ നീക്കങ്ങൾ സമുദായ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഒന്നിച്ചും അല്ലാതെയും ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊന്ന് പരീക്ഷയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട പല പരീക്ഷകളുടെയും സമയക്രമം തയ്യാറാക്കുമ്പോൾ പ്രബല ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിമീങ്ങളുടെ വിശേഷ ദിവസങ്ങളായ പെരുന്നാൾ, വെള്ളിയാഴ്ച, റമദാൻ എന്നിവയെ സാരമായി ബാധിക്കുന്ന സാഹചര്യങ്ങൾ ആവർത്തിക്കുകയും അക്കാര്യത്തിൽ സമുദായം പ്രതികരിക്കേണ്ടി വരികയും ചെയ്യുന്നത് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം. മറ്റൊന്ന് നോമ്പും പുതിയ ട്രെൻഡുകളും. നോമ്പിൻ്റെ ലക്ഷ്യം അട്ടിമറിക്കപ്പെടും വിധം രൂപപ്പെട്ടു വരുന്ന പുതിയ റമദാൻ ട്രെൻഡുകളെ തിരിച്ചറിഞ്ഞ് തിരുത്താൻ നമുക്കാവണം.